ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വസ്തു അളക്കുന്നത് പഠിക്കാം. വസ്തു അളക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളൊക്കെ വിചാരിക്കും ഈ വസ്തു അളക്കുന്ന ആളുകൾക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണെന്നല്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള എല്ലാ ആളുകൾക്കും വളരെ ഈസി ആയിട്ട്, ഇതാ കണ്ടില്ലേ, ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്നൊരു ടേപ്പ് കണ്ടില്ലേ, ഒരു സാധാരണ ഒരു ടേപ്പ്. ഈ ഒരു ടേപ്പ് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വസ്തുവോ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരൻ്റെ വസ്തുവോ ഏത് സംഭവം വേണമെങ്കിലും എത്ര സെൻറ്റ് ഉണ്ട് എന്ന്, നമ്മുടെ വസ്തു എത്ര സെൻറ്റാണ്, അത് എത്ര ലിങ്ക്സ് ആണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് അളന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വേണ്ടത് ഇങ്ങനെ ഒരു ടേപ്പാണ്. എന്നിട്ട് ഈ ടേപ്പിൽ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഈ ടേപ്പ് ഞാനിവിടെ ഇങ്ങനെ വിടർത്തി വച്ചിട്ടുണ്ട്, കുറച്ച് നിവർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടേപ്പിൽ നമ്മൾ അളക്കുന്നത്, വസ്തു അളക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഐഡിയ എന്ന് പറയുന്ന വഴിയെന്ന് പറയുന്നത് ഈ അടിക്കണക്കിൽ അളക്കുക എന്ന് പറയുന്നതാണ്. അടി എന്ന് പറയുന്നത് നിങ്ങളിതായി കണ്ടില്ലേ, ഈ ഒരു ടേപ്പിൽ ഇത് ഇങ്ങനെ 1 എന്ന് പറഞ്ഞിട്ട് ഒരു മാർക്ക് ചെയ്തേക്കും. എന്ന് വെച്ചാൽ ഇതൊക്കെ ഇഞ്ചാണ്. 8, 9, 10, 11 ഇങ്ങനെ 1 മുതൽ 11 വരെയുള്ള ഇഞ്ചുകളുണ്ട്. 12-ാമത്തെ ഇഞ്ചിൻ്റെ അവിടെ 1 എഴുതിയിരിക്കും, റെഡ് മാർക്കിൽ എഴുതിയിരിക്കും. ഇതാണ് അടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ അടിക്കണക്കിലാണ് നമ്മൾ വസ്തു അളക്കേണ്ടത്. അപ്പോൾ എത്ര അടിയാണുണ്ട് എന്നുള്ളത് നമുക്ക് അളക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഒരു വസ്തു അളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മളതിൻ്റെ ആ വസ്തുവിൻ്റെ 4 ഭാഗവും എത്ര അടിയുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് അളന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേപ്പറിൽ അതിൻ്റെ ഒരു ഡയഗ്രാം വരച്ച് കാണിക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു വസ്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഒരു ഏകദേശം ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിൽ ഇരിക്കുന്നതാണ് നിങ്ങൾ അളക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തു എന്ന് വിചാരിക്കുക. ഇതിൻ്റെ വരയും കുറിയൊന്നും കറക്റ്റ് ആയിരിക്കില്ല, സ്കെയിൽ വെച്ചല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരയ്ക്കുന്നതാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് പക്ഷേ എളുപ്പം മനസ്സിലാവും. അപ്പോൾ ഉദാഹരണത്തിന് നമുക്കിവിടെ ഈ വശം ഒരു 15 അടി ആണ് നമ്മളിവിടുന്ന് ഇങ്ങനെ അളന്നപ്പോൾ കിട്ടിയത് 15 അടിയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ വശവും 15 അടി എന്ന് വെച്ചാൽ അതിൻ്റെ ഈ ഇങ്ങോട്ടുള്ള ഈ വശം 15 അടിയും ഈ ഭാഗം ഏകദേശം 25 അടിയുമാണെന്ന് വിചാരിക്കുക. ഇവിടുന്ന് അങ്ങേറ്റം അങ്ങേറ്റം. അപ്പോൾ ഈ ഭാഗവും 25 അടിയാണ്. ഇനി നമുക്ക് വസ്തു എങ്ങനെയാണ് നമുക്ക് അളക്കുക എന്ന് വെച്ചാൽ ഇതിൻ്റെ മൊത്തത്തിലുള്ള സ്ക്വയർ ഫീറ്റ് എത്രയാണെന്ന് നമുക്ക് ആദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഈ വശം ഏതെങ്കിലും ഒരു വശവും മറുവശവും തമ്മിൽ ഗുണിച്ചാൽ മതിയാകും. എന്ന് വെച്ചാൽ നീളം ഗുണം വീതി, നീളം ഗുണം വീതിയാണ് ഒരു വസ്തുവിൻ്റെ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ 25 ഇങ്ങനെ ഫുൾ വീതി, ഇങ്ങനെയുള്ള നീളം 15. അപ്പോൾ 25 × 15 ഗുണം 15. അപ്പോൾ നമുക്കൊരു കാൽക്കുലേറ്ററോ ഫോണോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിച്ച് ഈസി ആയിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഉദാഹരണത്തിന് ഞാനിവിടെ ഇങ്ങനെ ഇതേ അളവ് 25 × 15 എന്നടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 375 എന്ന് വെച്ചാൽ ഈ വസ്തുവിൻ്റെ മൊത്തം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 375 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞു. 375 സ്ക്വയർ ഫീറ്റ് എന്ന് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ വസ്തു എത്ര സെൻറ്റ് ഉണ്ടെന്നാണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ഒരു സെൻറ്റ് എന്ന് പറയുന്നത് 435 സ്ക്വയർ ഫീറ്റാണ്. എന്നുവെച്ചാൽ ഒരു സെൻറ്റ് എന്ന് പറയുന്നത് 435 സ്ക്വയർ ഫീറ്റാണ്. അങ്ങനെ വരുമ്പോൾ ഈ വസ്തു ഇതിപ്പോൾ എത്ര, 375 സ്ക്വയർ ഫീറ്റല്ലേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ വസ്തു ഒരു സെൻറ്റിലും താഴെ മാത്രമുള്ളൊരു വസ്തുവാണ്. എന്ന് വെച്ചാൽ ഒരു സെൻറ്റ് തികച്ചില്ല നമ്മളിപ്പോൾ അത് ഈ ഡയഗ്രത്തിൽ വരച്ചത്. ഇനി ഒരു വേറൊരു ഉദാഹരണം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അഥവാ നമ്മൾ അളക്കുന്ന വസ്തുവിൻ്റെ വീതിയും നീളവും ഇതിങ്ങനെയാണെന്ന് വിചാരിക്കുക. ഞാനിത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡയഗണൽ ഉള്ള വസ്തുവാണ് ഞാനിപ്പോൾ അളക്കാൻ പഠിപ്പിക്കുന്നത്. ഇത് ഈ വശം ഒരു 45 അടിയാണ് നമ്മൾ അളന്നപ്പോൾ കിട്ടിയത്. ഈ ഭാഗം ഒരു 25 അടിയും കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നീളം ഗുണം വീതി 45 × 25 is equal to നമുക്കിതിൽ കണക്കൂട്ടി നോക്കാം. 45 × 25 is equal to 1125. 1125 ഈ വസ്തുവിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ്. ഇനി ഇതിനെ നമുക്ക് സെൻറ്റിലേക്ക് ആക്കണമെങ്കിൽ സിമ്പിളാണ്. ഒരു സെൻറ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സെൻറ്റ് എന്ന് പറയുന്നത് 435 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഈ 1125 സ്ക്വയർ ഫീറ്റിനെ നമ്മൾ ഈ 435 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതിയാവും. എന്നുവെച്ചാൽ ഹരിച്ചാൽ മതിയാവും. എന്ന് വെച്ചാൽ അതിപ്പോൾ നമുക്ക് നോക്കാം. 1125 ഡിവൈഡഡ് ബൈ 435 is equal to ദൈവം നമുക്കിവിടെ കിട്ടിയ ആൻസർ എന്ന് പറയുന്നത് ഈ ഒരു സംഖ്യയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് 2.586 എന്ന് നമുക്ക് എടുത്തെഴുതാം. എന്ന് വെച്ചാൽ ഇതിൽ നമ്മളിതിപ്പോൾ അളന്ന് കിട്ടിയ ഈ ആൻസറാണ് ശരിക്കും പറഞ്ഞാൽ സെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പം 2 പോയിൻ്റ് എന്ന് വെച്ചാൽ 2 സെൻറ്റ് 586 ലിങ്ക്സ്, ഈ കാണുന്ന ലിങ്ക്സാണ്. അപ്പോൾ 1000 ലിങ്ക്സാണ് ഒരു സെൻറ്റ് എന്ന് പറയുന്നത്. 1000 ലിങ്ക്സാണ് ഒരു സെൻറ്റ്. അപ്പോൾ ഈ കാണുന്ന 586 ലിങ്ക്സ് എന്ന് പറയുമ്പോൾ ഏകദേശം അര സെൻറ്റോളം വരും. എന്ന് വെച്ചാൽ ഇതൊരു 2.5 സെൻറ്റും ഒരല്പം കൂടി ഉള്ളൊരു 86 ലിങ്ക്സും കൂടെ ഉള്ളൊരു വസ്തുവാണ് നമ്മളിപ്പോൾ ഈ അളന്ന ഈ കാണിച്ചു വെച്ച വസ്തു. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് എല്ലാ വസ്തുവും നമ്മുടെ വീടൊക്കെ നമുക്ക് എത്ര സെൻറ്റുണ്ട് എന്ന് ഈസി ആയിട്ട് നമുക്ക് അളന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ ചെയ്തത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വസ്തുവാണ് അല്ലേ? എന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് വശം ഒരേ അളവായിരിക്കണം, ഈ രണ്ട് വശവും ഒരേ അളവായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ വളരെ സിമ്പിളായിട്ട് വസ്തു അളക്കാൻ പറ്റൂ. പക്ഷേ നേരെ മറിച്ച് ചില വസ്തുക്കൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ വശം ഒരു അളവായിരിക്കും, ഈ വശം വേറെ അളവായിരിക്കും, ഈ വശം ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും, ഈ വശം ചിലപ്പോൾ ഇങ്ങനെ വളഞ്ഞിങ്ങനെ കിടക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ വശവും ഈ വശവും ഒരേ അളവായിരിക്കില്ല, ഇത് ഒരേ അളവായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ഇച്ചിരി പ്രോബ്ലമുള്ള വസ്തുക്കളുണ്ട്. പിന്നെ ചില വസ്തുക്കൾ ദാ ഇങ്ങനെ കിടക്കുന്ന വസ്തുക്കളുണ്ട്. ആൾക്കാർ ഒരു ഇത്രയും വഴി ഇങ്ങനെ കാണും, അത് കഴിഞ്ഞിട്ട് ഇവരുടെ വസ്തു ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഈ വഴി ഉൾപ്പെടെ എങ്ങനെ അളക്കാൻ പറ്റും ഇങ്ങനെയുള്ളത്? അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, പക്ഷേ അത് നമുക്ക് ഈസി ആയിട്ട് അളക്കാം. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ എങ്ങനെയാണ് അളക്കുന്നത് എന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, വളരെ സിമ്പിളാണ്. ദാ ഇങ്ങനെ ഒരു ടേപ്പ് ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഈ അടിക്കണക്ക് വെച്ചിട്ട് അളന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വസ്തുവിൻ്റെ സെൻറ്റ് എത്രയാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആദ്യം അതിൻ്റെ നാല് ചുറ്റും അളന്നിട്ട് സ്ക്വയർ ഫീറ്റ് കണ്ടെത്തുക. സ്ക്വയർ ഫീറ്റിനെ നമ്മൾ 435 കൊണ്ട് ഹരിക്കുക. ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ വസ്തു എത്ര സെൻറ്റാണെന്നുള്ളത്. അപ്പോൾ ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.